ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണൊരു വീഡിയോ ആയിട്ട് വരുന്നത്. കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ അപ്ലോഡ് ചെയ്യാനുള്ള സമയവും സാഹചര്യമൊക്കെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്യാതെ വെച്ചിരിക്കുകയാണ്. അതിനുശേഷം കുറേ ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഓണമാണ്. അപ്പം എല്ലാവരും ഉച്ചയ്ക്ക് ഓണസദ്യ ഉണ്ണുമ്പോൾ ഞങ്ങൾ വൈകിട്ടാണ് ഓണസദ്യ ഉണ്ണുന്നത്. കാരണം ഇവിടെ മക്കൾക്കൊക്കെ സ്കൂളുണ്ട്. അപ്പം ഓണസദ്യ പ്രിപ്പയർ ചെയ്യുന്ന സമയമാണ്. ഇവിടെ മമ്മിയും ജോബിയും കൂടെ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പ്രിപ്പയർ ചെയ്യണം. അപ്പം അതിലേക്കാണ് ഇനി പോകുന്നത്. അപ്പം നമ്മളിവിടെ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ടുള്ള പയർ അരിഞ്ഞ് വെച്ചു. പിന്നെന്താ, ഇത് സാമ്പാറിനുള്ള വെണ്ടയ്ക്ക, കായ, മുരിങ്ങക്കോല്, വെള്ളരിക്കെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്തുവാ, ഇത് അവിയലിനുള്ള സാധനങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
Yes boss.
ഇത് പിന്നെ ഞങ്ങളിട്ട മാങ്ങ അച്ചാറാണ്. പിന്നെ അതുപോലെ തന്നെ തീയലുണ്ടാക്കി. പിന്നെന്തായിരുന്നു, മമ്മിയുടെ സ്പെഷ്യലായിട്ടുള്ള ചേന മത്തങ്ങ എരിശ്ശേരി. മമ്മി എല്ലാ ഓണത്തിനും ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ഒരു ഫുഡാണത്. ഇത് തീയലിനുള്ള ഉള്ളിയാണ്. അപ്പം മമ്മിയുടെ ചേന മത്തങ്ങ എരിശ്ശേരി സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കുകയാണ്. ഇത് സേമിയ പായസമാണ്. കാരണം ഞങ്ങളുടെ കസിനും കൂടി വരുന്നുണ്ട്. അപ്പം പകുതി ഫുഡ് അവരാണ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ സേമിയ ഉണ്ടാക്കുന്ന അവർ അടപ്രഥമൻ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ് പറഞ്ഞത്. അങ്ങനെ കസിനൊക്കെ വന്നു. അവർ തന്നെ പൂവൊക്കെ കൊണ്ടുവന്നു. അവരുടെ വീട്ടിൽ ഒത്തിരി പൂക്കളുണ്ട്.
കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും.
Happy birthday to you. Happy birthday to you, dear Alina. Happy birthday to you.
ഇച്ചിരി അവിടെ എത്തി.
ആ, റെഡി.
ചുമ്മാ ഒരു ചുമ്മാ ഒരു. നിർത്തി.
ആ ചേട്ടൻ പിടിക്കുന്ന.
വേണ്ട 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 വേണ്ട.
അതോ പാട്ട് മാറ്റിയതാ?
ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
അത് പാട്ട് മാറ്റിയതാണേ.
ഇല്ല, അത് നിർത്തിയതായിട്ട് നമുക്ക് പരിഗണിക്കാം.
ഒത്തിരി ഓടാൻ പോലെ എനിക്ക് തോന്നുന്നു.
എടാ, എന്താ തല ചുറ്റുന്നടാ?
നിർത്തിയെങ്കിൽ പറയണേ, അല്ല കേൾക്കുന്നില്ല.
എടാ, എന്റെ തല കറങ്ങുന്നു.
ഒന്നുകൂടെ ഓടിക്കോ, ഒന്നുകൂടെ ഓടിക്കോ.
ആദ്യം
ആദ്യം ഡിസ്ക്വാളിഫൈഡ്.
ഓക്കെ ഓക്കെ, ഓടിക്ക് തുടങ്ങിക്കോ. ഓർഡർ ഇത് ഇച്ചിരി ആക്റ്റീവായിട്ട് കളിച്ചേ.
ഇപ്പൊ തന്നെ തല കറങ്ങാൻ, ഒന്നാമത് തല കറങ്ങിയിരിക്കുന്നേ.
മിണ്ടായി.
ഓ my God.
ആദ്യം തന്നെ പോയി ഗൈസ്.
സമ്മാനം നേടുമെന്ന് പ്രതീക്ഷിച്ചു സൗമ്യ ജോബി ആദ്യം തന്നെ ഔട്ടായിരുന്നു.
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ പോകുന്നു പറഞ്ഞില്ല.
അടുത്ത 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 അടുത്ത.
ഒരു കസേര മാറ്റിക്കോ, ഒരു കസേര മാറ്റിക്കോ.
ഓക്കെ ഓക്കെ, വെച്ചോ.
ഓക്കെ,
അമ്മയ്ക്ക് കിട്ടി.
ആ മമ്മി കിട്ടി. ഞാൻ നോക്കി പോലില്ല കസേരയിലോട്ട്.
3, 2, 1, start.
മിണ്ടരുതേ, മിണ്ടരുത്.
ഞാൻ മിണ്ടായില്ല.
ഒന്നാമത് കറങ്ങിയാ നിൽക്കുന്നേ.
മമ്മി ഔട്ട്.
ഒന്നാമത് നമ്മള് കറങ്ങിയാ നിൽക്കുന്നേ.
അയ്യോ മമ്മി അല്ലെങ്കിൽ മടിയോ.
ഓക്കെ ഓക്കെ, വെക്കാൻ പോവാ.
വീടൊക്കെ.
നിങ്ങളെന്താ പിന്നെ വൺ ബൈ വൺ ആയിട്ട് പോകുന്നത്? ഇച്ചിരി ദൂരെ ദൂരെ നടക്ക്.
ആ, നിങ്ങൾക്ക് ശക്തിയിലോടാ കേട്ടോ.
ഇല്ല, പോയിട്ടില്ല.
ഞാൻ
അടുത്ത കസേര മാറ്റി, കസേര മാറ്റി.
അയ്യോ.
ഒരു ചെറുകൂടെ.
നീ തള്ളിയാർന്നെന്നെ.
അല്ല, ജോസി ചേട്ടൻ ഫ്രണ്ടിലോട്ട് പോയിരിക്കുവാ.
അയ്യോ,
3, 2, മിണ്ടാരി മിണ്ടാരി.
വീഡിയോ പിടിച്ചിട്ടുണ്ട്.
3, 2, 1, start.
അങ്ങോട്ട് തിരിഞ്ഞിക്കണം.
പാട്ടൊന്നും തീർന്നു.
പാട്ടിടയ്ക്ക് നിന്ന് പോവുക.
പാട്ടാന്നൊന്ന് ഓർക്കുവാ.
മിണ്ടായിരിക്കും. അച്ഛൻ പ്രാർത്ഥിക്കാൻ പോണോ?
കസേര നോക്കിയാണ് ആൾക്കാർ കൂടുതൽ.
ഞാനിപ്പോ വീണ. ആരും ഇരുന്നില്ല, ആരും ഇരുന്നില്ല.
അവിടെ ആരാ?
നിയമപ്രകാരം ചേച്ചി പുറകിൽ പോയി എടാ, വീഡിയോ നോക്കിയടാ.
അവിടെ നമുക്ക് കരിഞ്ഞ പപ്പടം കഴിക്കാം.
കരിഞ്ഞ.
അല്ല, ചിക്കു അവിടെ ഉണ്ടാക്കുന്ന പപ്പടം അതുകൊണ്ട് പറഞ്ഞു.
അല്ല, ഞാൻ അവനോട് പറഞ്ഞു ഞാൻ പപ്പടം ഉണ്ടാക്കിക്കോളാന്ന്.
ഉണ്ടാക്കുന്ന അമ്മച്ചി, അമ്മച്ചി, അമ്മച്ചി
ചിക്കുവിനറിയാവോ?
ആ വേണ്ട, മമ്മി അവിടെ പറഞ്ഞു ഞാൻ പറഞ്ഞു ചോറണം.
ഉണ്ടാക്കുന്നു, അമ്മച്ചി ഉണ്ടാക്കുന്നു.
അല്ലെന്നേ, ഞാൻ പോയതാന്നേ. ഞാൻ പാത്രത്തിൽ തൊട്ടപ്പനോട് പറയാം, അമ്മ പോക്കേ, അമ്മ ഉണ്ടാക്കണ്ടെന്ന്, ഞാൻ ഉണ്ടാക്കിക്കോളുന്നു.
എടി, അവിയൽ വേണമെങ്കിൽ ചോദിച്ചാൽ മതി, അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അവിയലൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, സാധനം എല്ലാം അവിടെ ഉണ്ട്.
കുറച്ചും കൂടെ അവിയലൊന്ന് എനിക്ക് കിട്ടുമോ?
അവിയലോ?
ദൈവമേ. ധാരണ ഈ പായസമൊക്കെ മിച്ചം ഇവിടെ ഇരിക്കുന്ന ആരെ?
അത് പിള്ളേര് അതല്ലേ പരിപാടി, പിള്ളേര് അങ്ങനെ ചെയ്ത്.
പിള്ളേര് കഴിച്ചില്ല. പിള്ളേർക്ക് ഒത്തിരി കൂടുതലാണ്.
ഏ
അതെ, ചോറ് കുറച്ച് കൊടുത്താൽ മതി. നമുക്കാണേലും.
അതാ പറഞ്ഞ സ്പൂൺ എല്ലാവരും അത് തന്നെ അങ്ങ് ഉപയോഗിച്ചു.
എനിക്ക് ഇച്ചിരി അച്ചാർ തന്നാ, എനിക്ക് അച്ചാർ ഇച്ചിരി തന്നുള്ളൂ.
ഏതാ പറയാ?
അച്ചാറ്, മാങ്ങാച്ചാറ്.
അതോ അത് പിന്നെ തീയല്,
തീയല്.
മാങ്ങാച്ചാറ് നിങ്ങൾ ഉണ്ടാക്കിയതാണോ?
തീയല് എല്ലാം.
ഏതാ?
വാങ്ങിച്ചാണോ?
ഏത്?
മാങ്ങാച്ചാറ് ഇവിടെ ഉണ്ടാക്കിയാ?
ഏയ്,
ഇന്നുണ്ടാക്കിയാണോ? ഇതെല്ലാം കൂടെ സമയം കിട്ടിയോ?
ഉച്ച കഴിഞ്ഞ തുടങ്ങിയത്.
കൊറേ ഉണ്ടാക്കിയില്ലേ?
ഉണ്ടാക്കി. ആർക്കാ അച്ചാറ് വേണ്ടേ?
എനിക്ക്.
അലീനൊക്കെ എങ്ങനെയാണ്?
ആ,
ഏ?
ഒക്കെ ഉണ്ട്.
Thank you, thank you.
ആ, ഒന്നും ഇല വെച്ചിട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ, എല്ലാം.
എല്ലാം വെച്ചോണ്ട് ചുമ്മാ.
പാത്രം ഇല വെളുക്കണം.
അടിപൊളി ഓണാ ഗൈസ്.
ആരോ അമ്മയ്ക്ക്.
അലീന.
അതെന്ത് പറ്റി?
സാമ്പാർ കൂടുതലായി.
ആണോ? Sorry aunty.
എത്ര കറിയുണ്ട് എണ്ണിയായിരുന്നോ? 1, 2, 3, 4,
ഇഷ്ടം പോലെ കറിയാ.
ശരിയല്ല.
5, 6, 7, 8, 9, 10, 11, 12, 13,
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കമ്മ.
14-ഓ?
14, 15.
15. 15.
അല്ലല്ല, ഇലയുണ്ട്, ഉപ്പുണ്ട്, ഇതെല്ലാം കൂടെ.
അത് ഞങ്ങൾ കൂട്ടൂല, ഞങ്ങൾ കറി മാത്രം 15.
ആ, അതുകൊണ്ട് നമ്മൾ കൂട്ടുമ്പോൾ കുടിക്കും, പക്ഷെ അല്ലാതെ പറയുമ്പോ 26 കൂട്ടമായി.
ഏതൊരു ഐറ്റമാണ് അതിന്?